അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ചില സന്ദർഭത്തിൽ മരിച്ചു പോവുകയാണ് ഇതിനേക്കാളും നല്ലത് എന്ന് വിചാരിച്ചു പോകുന്ന പരീക്ഷണ ഘട്ടങ്ങൾ ജീവിതത്തിൽ ഒരു പക്ഷേ വരാം. യാ ലൈത്തനി മിത്തു ഖബ്ല ഹാദാ വ കുന്തു നസിയം മൻസിയ. അതായത് ഭർത്താവില്ലാതെ അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതം നിലനിൽക്ക് മറിയം ബീവിക്ക് ഗർഭം വന്നപ്പോൾ യഥാർത്ഥത്തിൽ അവർ പറഞ്ഞു പോയിട്ടുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. സത്യത്തിൽ ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ, മാന്യതയോടുകൂടെ ദീനിയായി ജീവിക്കുന്ന ആളുകളിൽ വളരെ ഗുരുതരമായ അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് അവർ അപമാനിതരാവുക. ഇത് ഏത് വ്യക്തിക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ പണ്ഡിതനാവാം, അല്ലെങ്കിൽ സാധാരണക്കാരനാവാം, ആർക്കും സംഭവിക്കാവുന്ന ഒരു തെറ്റാണ്. പെട്ടെന്ന് നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരിക്കലും നമ്മളെപ്പോലത്തെ ഒരാളിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ട് എന്ത് ചെയ്യുക, സത്യത്തിൽ അയാൾ മരിച്ചു പോയതുപോലെ ആവുക. കാരണം ആ വ്യക്തിത്വമാണ് മരിക്കണത്. വ്യക്തി ജീവിച്ചിരിക്കുകയും അയാളുടെ വ്യക്തിത്വം മരണപ്പെടുകയും ചെയ്താൽ അത് എന്തുമാത്രം ദാരുണമായൊരു മരണമാണെന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആളുകൾ എന്താ ചോദിക്കുക, അയാൾ അങ്ങനെ ചെയ്തു, അയാളത്ത് അങ്ങനെ പറ്റിയോ, ആ പ്രവൃത്തി അയാൾ ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ഒരു പ്രവൃത്തി നമ്മളെപ്പോലത്തെ ഒരാൾ ചെയ്യില്ലെന്നതാണ്. അതെന്നാണ് ശരി. പക്ഷെ എങ്ങനെ അത് സംഭവിക്കുന്നു? ഇതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ സാഹചര്യങ്ങളെ നമ്മൾ സൂക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണം. സാഹചര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തിട്ടും ഒന്നും സംഭവിക്കാതെ ഞാൻ നിലനിൽക്കും എന്ന ആത്മവിശ്വാസം, അത് തെറ്റായ ആത്മവിശ്വാസമാണ്. അയാളിപ്പോൾ ഒറ്റക്കൊരു വീട്ടിൽ ജീവിക്കുകയാണ്, മനസ്സിലായി? അയാൾക്ക് മക്കളും ഭാര്യയൊക്കെ ഉണ്ട്. പക്ഷേ ഭാര്യയ്ക്കും മക്കൾക്കും ഒരാൾക്കും ഒരു പേരക്കുട്ടിക്ക് പോലും അയാളുടെ അടുക്കിലേക്ക് ചെല്ലാൻ പറ്റില്ല. അയാൾക്ക് അവരുടെ അടുത്തേക്ക് വരാനും പറ്റില്ല. എന്താണ്? അയാളുടെ ചോരയിൽ പിറന്ന ഒരു കുട്ടിയോട് അയാൾ എന്ത് ചെയ്തു? മോശമായി പെരുമാറി. ആ ഒരു കുട്ടിയോട് അങ്ങനെ അയാൾ ചെയ്യുമെന്നാരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ എന്ത് കാര്യത്തിനും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയാണ്, ഈ കുട്ടിയുടെ ഉമ്മയാണ് ഏറ്റവും ആദ്യം എന്ത് ചെയ്യണത്, അതിനോട് പ്രതികരിക്കുന്നത്. അവർക്ക് പറ്റില്ല.
സത്യത്തിൽ അയാൾ ഒറ്റപ്പെട്ടു പോകുന്നതിലും ഏകാന്തമായി പോകുന്നതിലും ആരുമില്ലാതായി പോകുന്നതിലൊക്കെ വലിയ സങ്കടമുണ്ടെങ്കിലും അയാളെ കുട്ടികളൊക്കെ താമസിക്കുന്നിടത്തേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അയാളെ കൂടെ പോയി താമസിക്കാനോ അവർക്ക് പറ്റില്ല. അതിനവർക്ക് അവരുടേതായ ഒരു ന്യായമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ സംഭവിച്ചത്? കാരണം അയാളുടെ മുന്നിൽ സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളെ തിരിച്ചറിയാനും ഞാനൊരു അപകടത്തിലേക്ക് നീങ്ങും എന്നാലോചിക്കാനും അയാൾ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരിക്കലും സംഭവിക്കില്ലെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അബദ്ധങ്ങൾ സംഭവിക്കുന്നത് ലൈംഗിക സദാചാര രംഗങ്ങളിലാണ്. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ചെറുപ്പത്തിലുണ്ടാകുന്ന ലൈംഗിക വൈകല്യങ്ങൾ, അതേപോലെ തന്നെ മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുന്ന, ചൂഷണം ചെയ്യപ്പെടുന്ന ചെറിയ കുട്ടികൾ, ഇവർക്കൊക്കെ ഭാവിയിൽ എന്ത് വെച്ചാൽ ഈ ലൈംഗിക വൈകല്യങ്ങൾ സംഭവിക്കും. അതായത് ഒരു ശരിയായ നിലക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ച് സമാധാനവും സുരക്ഷിതവുമായിട്ട് ഒരു പ്രകൃതിപരമായ ഒരു ലൈംഗിക ജീവിതം നയിക്കാൻ സുരക്ഷിതമായി പറ്റാതെ വരുന്ന വൈകല്യങ്ങൾ ചെറുപ്പത്തിൽ സംഭവിക്കും. ഇവർ രോഗികളാണ്. അവർക്ക് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ അതിന് നല്ല ചികിത്സകളിലൂടെ അവരാഗ്രഹിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അവർ എത്ര പ്രാവശ്യം പശ്ചാത്തപിച്ചാലും തൗബ ചെയ്തു മടങ്ങി എന്നൊക്കെ പറഞ്ഞാലും അത് അവസരങ്ങൾ കിട്ടുമ്പോൾ വീണ്ടും അവർ ആവർത്തിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. അത് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കി എടുക്കണം. അതിന് അവർ അങ്ങേയറ്റം സഹകരിച്ച് നിൽക്കുമ്പോൾ മാത്രമേ അത് സാധ്യമാകുള്ളൂ. എന്തായിരുന്നാലും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് വമാ ഉപരി നഫ്സീന നഫ്സൽ അമ്മാറത്ത് ബിസു, നമ്മളൊന്നും നമ്മൾ തെറ്റ് സംഭവിക്കാത്തവരാന്ന് ആരും പറയരുത്. ഏത് സന്ദർഭത്തിലും എന്ത് ചെയ്യാം, മനുഷ്യന് തെറ്റ് പറ്റിപ്പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളെ ഒരു തെറ്റിലേക്കുള്ള ആദ്യ പടികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ പരിസമാപ്തി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തായി തീരും എന്ന് വളരെയധികം ജാഗ്രതയോടുകൂടെ നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് അതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ അത്തരം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, പിശാചാണ് നമ്മളെ എല്ലാ ദുരന്തങ്ങളിലേക്കും, നമ്മളെ ഇഹലോകവും പരലോകവും നശിപ്പിക്കുന്ന മഹാദുരന്തങ്ങളിലേക്ക് നമ്മളെ പിടിച്ചു കൊണ്ടുപോകുന്നത് പിശാചാണ്. അതിനോരോ ന്യായങ്ങൾ അവൻ നമുക്ക് തരികയും ചെയ്യും. അപ്പോൾ അത്തരം പിശാചിൻ്റെ ഉപദ്രവങ്ങൾ വരാതിരിക്കാൻ പിശാചിൽ നിന്ന് സുരക്ഷ തേടാനുള്ള ദിക്റുകളും പ്രാർത്ഥനകളും ഖുർആൻ പാരായണങ്ങളുമൊക്കെ കൃത്യമായി നടത്തിയില്ലെങ്കിൽ നമ്മൾ അശ്രദ്ധമായി പോകും. അശ്രദ്ധമായ സാഹചര്യങ്ങൾ തിന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അതിനുള്ള സാഹചര്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം, ഇല്ലാതാക്കണം. ഇത്തരം വ്യതിയാനങ്ങളോ വ്യതിചലനങ്ങളുടെയോ സൂചനകൾ ആരെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ അവരിൽ ഇടപെടുകയും അവരെ ചികിത്സിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും വേണം. പിന്നെ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടണം.
അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലണ്ടേ? നമ്മൾ ഇത്രയും ഗുരുതരമായ തെറ്റുകളൊക്കെ ചെയ്താൽ എങ്ങനെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കും എന്നൊരു ലജ്ജ, ഒരു പരലോകത്തെക്കുറിച്ചുള്ള ബോധം ഇത്തരം തിന്മകളിൽ നമ്മളെ മാറ്റി നിർത്താൻ പര്യാപ്തമായവയാണ്. എന്തായിരുന്നാലും ജീവിതത്തിൽ മരണപ്പെടാതെ മരണപ്പെട്ടു പോകുന്ന, മരിക്കാതെ മരിച്ചു പോകുന്ന ആളുകളുടെ കൂട്ടത്തിലാവുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. അത്തരം ഭീകരമായ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.